മയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുന്ദര ദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ ആ പ്രവാദി തന്നെ തുല്യതയില്ലാത്ത സ്നേഹം എന്ന വിഷയത്തിൽ ഞാൻ ആദ്യമായി സ്നേഹം ഈ നാം തിരിഞ്ഞു ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കരുണ സർവശക്തനെത്താണ് റസൂൽ നമ്മെ പഠിപ്പിച്ചത് എങ്കിൽ മാത്രമേ ആകാശത്തിന്റെ അതിമൻ നിങ്ങളോട് കരുണയും സ്നേഹം പുലർത്തുകയുള്ളൂ കുഞ്ഞുങ്ങളെ കാണുമ്പോഴേക്കും മുത്തം വെച്ചുകൊണ്ട് സ്നേഹത്തിന്റെ ബാലപാഠം നമ്മെ പഠിപ്പിച്ചു തന്നു പെൺകുട്ടികളോട് നീതി പുലർത്തുവാനും നേടുവാനും നമ്മോട് കൽപ്പിച്ചു തന്നോട് ആ മനുഷ്യരോട് മാത്രമല്ല മൃഗങ്ങളോടും പക്ഷികളോടും ലോകത്തുള്ള സർവജീവജാലങ്ങളോടും പ്രകൃതിയോടും ഒരുപോലെയായിരുന്നു ഇങ്ങനെ സ്നേഹത്തിന്റെ ഒരായിരം മനവ സമൂഹത്തിന് വേണ്ടി സമ്മാനിച്ചു തന്നു ശത്രുക്കളെ പോലും യും അന്നവും പാനീയവും നൽകാതിരിക്കുകയും അട്ടകത്തിന്റെ കുടൽമാല വരെ കയറ്റിൽ ചാർത്തുകയും ചെയ്തു എന്നിട്ടും തന്റെ ശത്രുക്കൾ ദുരിതത്തിലാണെന്നറിഞ്ഞപ്പോൾ അയ്യായിരം സ്വർണ്ണ നാണയങ്ങൾ അവർക്ക് അയച്ചു കൊടുത്തു ഒരു പ്രാവിന്റെ കുഞ്ഞിനെ പോലും അന്ത്യപ്രവാചകൻ സ്നേഹത്തിന്റെ ജീവിതത്തിൽ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു